എടത്തിരുത്തി സർദാർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചിറയത്ത് വറീദ്, കുഞ്ഞില വറീദ് എന്നിവരുടെ സ്മരണയ്ക്കായി മകൻ CV റപ്പായിയും ചിറയത്ത് കുടുംബവും ഏർപ്പെടുത്തിയിട്ടുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും നൽകിയാണ് അനുമോദിച്ചത്. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളാണെങ്കിൽ നിരവധിയായിട്ടുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നിൽക്കുകയാണ്, അല്ലേ? വീട്ടിലൊരു ചെറിയ ഷെൽഫൊക്കെ തുടങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ. ഞങ്ങൾ ദിവസം ഒരു വീട്ടിൽ തൊട്ടടുത്ത ദിവസം പോയിരുന്നു. അപ്പോ നമ്മുടെ പ്രദേശത്തുള്ള കലാ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ എല്ലാം ആദരവ് ആ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, പഞ്ചായത്തിന്റെയും ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ വേറെ വേറെ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ഇത്രമാത്രം വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രോത്സാഹനം നൽകുന്ന സംസ്ഥാനം വേറെ ഇല്ല എന്നാണ്. ഇപ്പൊ വേദിയിലിരിക്കുന്ന ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സ്ഥലത്ത് വലിയ മാർക്കൊന്നും നേടിയവരല്ല, എന്നാലും അത് മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ ഉണ്ട് വേറെ. എനിക്ക് തോന്നുന്നു, ഞങ്ങൾ 36-ഓ 37-ഓ കുട്ടികളുണ്ടായിരുന്നു എടവിലങ്ങ് സ്കൂളിൽ പഠിക്കുന്ന. എടവിലങ്ങ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അന്ന് എളുപ്പമുള്ളൊരു കാര്യം, ആറ് കുട്ടികളെ ആകെ വിജയിച്ചുള്ളൂ എന്നാണ്. ബാക്കി 29-ഉം 30-ഉം കുട്ടികളെന്തായി? പരാജയപ്പെട്ടു. ആറ് കുട്ടികൾ ജയിച്ചുള്ളൂ. അന്ന് ജയിച്ച കുട്ടികൾ ഒരെണ്ണം വലിയ മാർക്കുള്ള കുട്ടിയുണ്ടായിരുന്നു. 530 മാർക്കൊക്കെ കിട്ടി. 530 ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന മാർക്കല്ല 530. ഞങ്ങളൊക്കെ അല്ലാതെ അറ്റത്തുള്ള ഒരു കുട്ടി മാത്രം ഭയങ്കരമായിട്ട് മുമ്പിൽ പോയി. അന്ന് ആ കുട്ടിക്ക് എനിക്കതോ കിട്ടിയിട്ടുണ്ടാവും. സ്കൂളിൽ എന്തെങ്കിലും സമ്മാനം മേടിച്ചു കൊടുത്തു എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ ഒരു പക്ഷെ അന്നത്തെ റാങ്ക് എന്നൊക്കെ പറഞ്ഞ സമ്പ്രദായം നിങ്ങൾക്ക് അത്ര ഓർമ്മ ഉണ്ടാകാൻ വഴിയില്ല. റാങ്ക് എന്ന് പറയുന്നത് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ 10-20 റാങ്കുകളിലൊക്കെ ചിലപ്പോൾ ഈ കുട്ടി വന്നിട്ടുണ്ടാവും. അന്ന് 530 മാർക്ക്, 600-ൽ 530 മാർക്കാണ്. പക്ഷെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുട്ടികൾക്ക് ഫുൾ എ+ നേടിയാൽ വീട്ടുകാർ അറിയുന്നതിന് മുമ്പ് നാട്ടുകാർ എന്ത് വെച്ചിട്ടുണ്ടാവും? ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഞങ്ങളുടെ നാടിന്റെ അഭിമാനം, അല്ലെ, ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ഇന്നാളുടെ മകൾ, അല്ലെങ്കിൽ ഇന്നത് നല്ലോണം നല്ല പ്രോത്സാഹനം നൽകാൻ ഈ സമൂഹം തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മളത് സമ്മാനം കിട്ടി. അപ്പൊ അതിനുശേഷമുള്ള കാര്യങ്ങളെ കുറിച്ച്, നിങ്ങൾ കോഴ്സുകളെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചും നല്ല ആലോചന നടത്തി, അല്ലെ? ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പഴയ പോലെയല്ല. ചില കോഴ്സുകളൊന്നും ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. പല കോഴ്സുകൾ ഇങ്ങനെ പറയുമ്പോൾ ആ കോഴ്സിന്റെ പേര് തന്നെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതുപോലെ പുതിയ പുതിയ കോഴ്സുകൾ വരുന്നു.
മാത്രമല്ല, നല്ലപോലെ ഈ രംഗം മാറുകയാണ് നമ്മുടെ. ഇപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ നീങ്ങുന്നുണ്ട്. ഇപ്പൊ പണ്ടിങ്ങനെ പറയൽ മാത്രമുള്ളൂ, തൊഴിലധിഷ്ഠിതം വിദ്യാഭ്യാസം ഇങ്ങനെ ആയിരിക്കണം, പഠനം പാൽപ്പായസമായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും ഞങ്ങൾ. ഇതൊക്കെ ഞാനും തിലകച്ചേട്ടനൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ വിദ്യാഭ്യാസ പ്രവർത്തകരായി നടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നടക്കുന്ന കാര്യങ്ങൾ കുറവേ ഉണ്ടായുള്ളൂ. ഇപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് നല്ല പ്രാധാന്യം വരികയാണ്. അങ്ങനെ പ്രാധാന്യം വരുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇപ്പൊ തന്നെ നമ്മുടെ ഈ മണ്ഡലത്തിൽ ഉൾപ്പെടെ പുതിയത് പ്ലസ് ടു ജയിച്ച പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തോടൊപ്പം ആ സ്കൂളിൽ തന്നെ ശനി ഞായർ വെക്കേഷൻ കാലത്ത് പ്രത്യേക പഠനമാണ്. അത് കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പൊ സർട്ടിഫിക്കറ്റ് സ്കൂൾ പഠനം കഴിഞ്ഞോടുകൂടി കോളേജിലെ പഠനം കഴിഞ്ഞോടുകൂടി വേറെ സർട്ടിഫിക്കറ്റും കൂടെ അവൻ ലഭിക്കുകയാണ്. അവന് വേറെ സ്ഥലത്തേക്ക് പോകാം.
ബേബി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ വിദ്യാസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. Manjula Arunan, PR Nikhil, TN Thilakan, Navami Prasad, KG Sukhadev, KR Hari, PC Balan, PR Joshi എന്നിവർ സംസാരിച്ചു. വോളിബോൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ്, ജേഴ്സി എന്നിവ വിതരണം ചെയ്തു. ദേശീയ വോളിബോൾ റഫറി PC രവിക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Edathiruthy South, Thrissur. www.skpalace.in.
You're watching True Line News.